തുടരും സിനിമ കണ്ടിരുന്ന ഓരോ പ്രേക്ഷകന്റെ മനസ്സിലും തങ്ങി നിൽക്കുന്ന ഒരു രൂപമുണ്ട്, ജോർജ് സാർ. വില്ലനെന്നു പറഞ്ഞാൽ പോരാ, ഒന്നൊന്നര വില്ലനായെത്തി മലയാളികളുടെ മനസ്സിൽ കുടിയേറിയ താരമാണ് പ്രകാശ് വർമ്മ. സിനിമയിൽ പുതുമുഖമാണെങ്കിലും പരസ്യചിത്ര രംഗത്തെ അതികായൻ ആണ് ഇദ്ദേഹം. നടൻ എൻ. എഫ്. വർഗീസിനെ അനുസ്മരിപ്പിച്ച ഒരു നടനെന്നാണ് ഒട്ടുമിക്ക സിനിമാ പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പരസ്യചിത്ര സ്ഥാപനമായ നിർവാണയുടെ സ്ഥാപകനാണ് പ്രകാശ് വർമ്മ. അന്തരിച്ച അഭിനേതാവ് ശ്രീ ജഗന്നാഥ വർമ്മയുടെ അനന്തരവൻ. നടൻ മനു വർമ്മയുടെ സഹോദരസ്ഥാനം ഒക്കെയുണ്ട് ആലപ്പുഴക്കാരനായ പ്രകാശ് വർമ്മയ്ക്ക്. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ ആസ്തിയെക്കുറിച്ചുള്ള ചർച്ചകളാണ് നടക്കുന്നത്. പ്രകാശ് വർമ്മ നടനെന്നതിലുപരി വേൾഡ് ഫേമസ് അഡ്വർടൈസ്മെന്റുകളുടെ സംവിധായകൻ കൂടിയാണ്. പ്രകാശ് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പത്നിയും ഇതേ രംഗത്ത് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അടുത്തിടെ മണിയൻപിള്ള രാജു ഒരു നാഷണൽ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രകാശിന്റെ വരുമാനത്തെക്കുറിച്ച് കൂടി സംസാരിക്കുന്നത്. ഒരു പരസ്യത്തിന് ഒരു കോടിയൊക്കെ വാങ്ങുന്ന ആളാണ്. ലംബോർഗിനി മുതൽ ഒരുപാട് വണ്ടികളൊക്കെയുണ്ട്. പക്ഷേ ആൾ ഭയങ്കര സിമ്പിളാണ്. എണ്ണൂറോളം ആഡുകൾ പ്രകാശ് വർമ്മ ചെയ്തിട്ടുണ്ട്. പരസ്യചിത്ര രംഗത്തെ അതികായനാണ് പ്രകാശ് വർമ്മ. ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പരസ്യചിത്ര സ്ഥാപനമായ നിർവാണയുടെ സ്ഥാപകനാണ് പ്രകാശ് വർമ്മ. അന്തരിച്ച അഭിനേതാവ് ശ്രീ ജഗന്നാഥ വർമ്മയുടെ മൂത്ത സഹോദരന്റെ പുത്രനാണ് പ്രകാശ്. നടൻ മനു വർമ്മയുടെ സഹോദര സ്ഥാനമാണ് പ്രകാശിന്. ആലപ്പുഴക്കാരനായ പ്രകാശ് വർമ്മയ്ക്ക് കൊച്ചിയിലും ബാംഗ്ലൂരിലുമടക്കം നിരവധി പ്രോപ്പർട്ടികളുമുണ്ട്. നാട്ടിൽ നക്ഷത്രമന എന്ന മനോഹരമായ വീട് അദ്ദേഹം പണിതിട്ടിട്ടുണ്ട്. പഴയ വീടും സ്ഥലവും വർമ്മ വാങ്ങി പുനർനിർമ്മിച്ച വീടാണ് നക്ഷത്രമന. മമ്മൂട്ടിയുടെ ജന്മസ്ഥലമായ ചെമ്പിന് സമീപമുള്ള പൂത്തോട്ടയിലാണ് നക്ഷത്രമന. മൂവാറ്റുപുഴ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ ചുറ്റുപാടുകളെല്ലാം വളരെ ഭംഗിയും ശുദ്ധവായു ആവശ്യത്തിനധികവും ലഭിക്കുന്ന സ്ഥലമാണ്. വീടിന്റെ വാതിലുകളും ഗ്ലാസ് ജനാലകളും നദിയുടെ സൗന്ദര്യം ആസ്വദിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ആധുനിക കാലഘട്ടത്തിന്റെ സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതിനൊപ്പം തന്നെ ഒരു നാലുകെട്ടിന്റെ ഭംഗിയും ലാളിത്യവുമാണ് നക്ഷത്രമനയുടെ പ്രധാന ആകർഷണം. ആലപ്പുഴ എസ്. ഡി. കോളേജിൽ നിന്നും ബിരുദ പഠനം പൂർത്തിയാക്കിയ ശേഷം സിനിമാ സംവിധാന മോഹവുമായി മലയാള സിനിമയിൽ സംവിധാന സഹായിയായി പ്രവർത്തിച്ചു. ലോഹിതദാസ്, വിജി തമ്പി എന്നിവരുടെ ചിത്രങ്ങളിൽ പ്രവർത്തിച്ച അദ്ദേഹം പിന്നീട് വി. കെ. പ്രകാശിന്റെ പരസ്യചിത്രങ്ങളിലും സംവിധാന സഹായിയായി. രണ്ടായിരത്തി ഒന്നിലാണ് പ്രകാശും ഭാര്യ സ്നേഹ ഐപ്പും ചേർന്ന് നിർവാണ എന്ന പരസ്യ നിർമ്മാണ സ്ഥാപനം ആരംഭിക്കുന്നത്. Vodafone, Titan, Incredible India, Kerala Tourism, Madhya Pradesh Tourism, Bajaj Frooti, Airtel, Pepsi തുടങ്ങി അനേകം ബ്രാൻഡുകൾക്ക് വേണ്ടി പ്രകാശ് പരസ്യചിത്രങ്ങൾ സംവിധാനം ചെയ്തു. മലയാള സിനിമയിൽ സംവിധാന സഹായിയായി ആദ്യകാലത്ത് പ്രവർത്തിച്ച പ്രകാശ് വർമ്മ ലാൽ ജോസ് സംവിധാനം ചെയ്ത ഏഴ് സുന്ദര രാത്രികൾ എന്ന ചിത്രത്തിന്റെ പരസ്യപ്രചാരണത്തിന്റെ ഭാഗമായി പെട്ടിടാമാരും ആപത്തിലെന്ന ഗാനം സംവിധാനം ചെയ്തു. നിർവാണയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായ സ്നേഹ ഐപ്പാണ് പ്രകാശിന്റെ ഭാര്യ. പ്രണയ വിവാഹമായിരുന്നു രണ്ടുപേരുടെയും. ബാംഗ്ലൂരിൽ സ്ഥിരതാമസമായ ഇവർക്ക് മൂന്ന് കുട്ടികളുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ബെർലിൻ അന്താരാഷ്ട്ര ക്രാഫ്റ്റ് മേളയിൽ ജൂറി അംഗമായിരുന്നു സ്നേഹ.